Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutique പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു ക്വിക്ക് വീഡിയോ ആണ് കേട്ടോ. ഒരു കുറച്ച് Sarees നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റഡ് സിൽക്ക് ലിനൻ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഫ്ലോറൽ പ്രിൻറ്റഡ് സാരീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അത് വളരെ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്സ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ആരാണോ ബുക്ക് ചെയ്യുന്നത് അവർക്ക് ആ Sarees കിട്ടും കേട്ടോ. ഓക്കെ, നമുക്ക് ഫസ്റ്റ് സാരി കണ്ട് നോക്കാം കേട്ടോ. ഇതേ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് സാരിയുടെ ഓവറോൾ ലുക്ക് കേട്ടോ. ഇതൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. സിൽക്ക് ലിനൻ എന്നാണ് പറയണത്. ഇത് പ്യുവർ ലിനൻ അല്ല, മിക്സ്ഡ് ആണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഇതാ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. നമുക്കിതൊരു ഫങ്ഷൻ പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് സുഖമായിട്ട് ഉടുത്തിട്ട് പോവാം. നല്ല ജ്വല്ലറി ഒക്കെ ഇട്ട് ആക്സസറൈസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അപ്പോൾ ഇതാ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ അതിൻ്റെ ബ്ലൗസാണ് കേട്ടോ ഈ കാണുന്നത്. Beautiful full body floral printed ആയിട്ടുള്ള ബ്ലൗസാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാ ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇതാ പല്ലു ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. എൻഡിൽ ഇതേപോലെ ഒരു ലൈൻസ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതേ ഓൾ ഓവർ ബോഡിയിൽ ഇതേപോലെ പ്രിൻ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. പിന്നെ അതേപോലെ ഒരു ചെറിയ ഒരു ബോർഡറും സാരിയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണ്, വെരി സോഫ്റ്റ്, ഭയങ്കര മാനേജബിൾ ആണ് സാരി ഉടുക്കാനായിട്ട്. ഓക്കെ, ഇതാ ഇങ്ങനെയാണ്. ഇത് ട്രാൻസ്പെറൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ ലൈറ്റായിട്ട് ട്രാൻസ്പെറൻ്റ് ആണ്. ഇതാ ഇങ്ങനെയാണ്. വൺ ലെയർ ഇട്ട് ഉടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കും ഇരിക്കണേ. നമ്മൾ കുത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും വിസിബിൾ ആവില്ല കേട്ടോ. നമ്മളുടെ ബോഡി ഒന്നും എക്സ്പോസ്ഡ് ആവുന്ന തരത്തിലൊന്നും വരില്ല. അപ്പോൾ ഇതൊരു ബൊട്ടിക് ഐറ്റമാണ്, ഒരു റെയർ പീസാണ്. അപ്പോൾ ഇതുവരെ ഇതാ നിങ്ങളുടെ കളക്ഷനിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 1100 ആണ് കേട്ടോ. 1100 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നമ്മളിപ്പോൾ കണ്ടതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ്. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യണില്ല, ജസ്റ്റ് ഒന്ന് ഇതാക്കി കാണിച്ചു തരാം. ഇതാണ് ഫുൾ വൈറ്റിൽ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കണേ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. താഴെ ഭാഗത്ത് ഫുള്ള് ഇതേപോലെ പ്രിൻ്റ് വരും വലിയ രീതിയിലുള്ള. പിന്നെ ഇതാ പല്ലു പോർഷൻ നമ്മൾ നേരത്തെ കണ്ട പോലെ സെയിം തന്നെ വലിയ ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ട് എൻഡിൽ ഇതേപോലെ ആ ഒരു സ്ട്രൈപ്സ് വന്നിട്ടുള്ള പാറ്റേണിലാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. അല്ല സോറി, പല്ലു വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് എന്ന് പറയുമ്പോഴത്തേക്കും ഫുൾ ബോഡി പ്രിൻറ്റഡ് ആയിരിക്കും ബ്ലൗസിൻ്റെ. അതാ കയ്യിൽ ഇതേപോലെ കുഞ്ഞു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് ചൂടൊന്നും എടുക്കില്ല ഈ ഫാബ്രിക് യൂസ് ചെയ്താൽ. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാം സെയിം പ്രൈസാണ് കേട്ടോ. 1100 ആണ് എല്ലാത്തിൻ്റെയും പ്രൈസ്. 1100 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇത് വൈറ്റിലാണ് വരുന്നത് കേട്ടോ, വൈറ്റ് കളറിൽ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്.
ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡിലാണ്, ഒരു ഗ്രേപ്പ് വൈൻ കളർ ഷെയ്ഡാണ്. നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണിത്. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത്. സെയിം സാരി തന്നെ, ഡിഫറൻസ് ഒന്നുമില്ല. ദാ പല്ലു പോർഷൻ, സാരിയുടെ ബ്ലൗസ് നല്ല രസമായിരിക്കും ഈ പ്രിൻറ്റഡ് ബ്ലൗസും. കാരണം ബോഡി മേലെ വശം ഈ പ്ലെയിൻ ആണ് വരുന്നത്, താഴത്തേക്കാണ് കൂടുതൽ പ്രിൻറ്റ്സ് വന്നേക്കണേ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കോമ്പിനേഷൻ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഈ ഒരു പ്രിൻറ്റിൽ വരുന്ന ഏത് ഷെയ്ഡ് ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് ദാ എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും ഇത് ഉടുത്താൽ കേട്ടോ, ഭയങ്കര രസമാണ് കാണാനായിട്ട്. വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട ബ്ലൂവിൻ്റെ പോലെ തന്നെ സിമിലർ ആണ് ഓൾമോസ്റ്റ്. ആ ഒരു ഷെയ്ഡിലെ ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പല്ലു ദാ അതേപോലെ നേരത്തെ കണ്ട പോലെ തന്നെ സ്ട്രൈപ്ഡ് പാറ്റേണിൽ ലൈൻസ് വന്നിട്ടുള്ള സാരിയാണ്. ഇതാ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ കണ്ടാൽ എത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന് എനിക്കറിയില്ല. നമ്മളിങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ്. നമ്മളുടെ ബോഡിയിലേക്ക് ഇത് വരുമ്പോഴത്തേക്കുമാണ് ശരിക്കും ഭംഗി അറിയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ dark blue, wine shade, white and black, 4 ഷെയ്ഡ്സിലാണ് sarees available ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. 1100 രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.